പ്രതിസന്ധികളെല്ലാം മറികടന്ന് ദേശീയപാത യാഥാർത്ഥ്യമാകൽ മലയാളികളുടെ ആവശ്യമാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പൊക്ലാടത്ത് താഴെ മാണിക്കോത്ത് താഴെ പള്ളിയത്ത് റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത നാൽപ്പത്തിയഞ്ച് മീറ്റർ ആറുവരി പാതയിൽ തടസ്സങ്ങളെല്ലാം തട്ടിമാറ്റി യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ ഇടപെടുമെന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ നിർമ്മാണത്തിലെ എന്തെങ്കിലും തെറ്റായ പ്രവണതകൾ കണ്ടാൽ അതിനോട് ഒത്തുതീർപ്പ് സാധ്യമല്ലെന്നും മന്ത്രി പറഞ്ഞു. കുറ്റ്യാടി അങ്ങാടിയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാക്കുന്ന കുറ്റ്യാടി ബൈപ്പാസ് പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞ വിവരവും മന്ത്രി പങ്കുവച്ചു. മനോഹരമായ ഇടത്തിലൂടെ പോകുന്ന റോഡായ മാണിക്കോത്ത് പാലം road B M B C നിലവാരത്തിലാണ് നിർമ്മിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇന്ന് നമ്മുടെ രാജ്യത്തെ ഉയർന്ന റോഡ് നിർമ്മാണ രീതിയാണ് B M N B C. ചെലവ് കൂടുതലാണ്. ഒരു കിലോമീറ്റർ റോഡ് നിർമ്മിക്കാൻ സാധാരണ നമ്മൾ ചിപ്പി കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തെക്കാൾ ഒരു അമ്പത് ലക്ഷം രൂപ അധികമാണ് B M N B C road നിർമ്മാണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപതിന് ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിൽ അൻപത് ശതമാനം റോഡുകളും B M N B C റോഡുകളാക്കി മാറ്റണമെന്ന് നിശ്ചയിച്ചു. കേരളത്തിൽ രണ്ടര ലക്ഷം കിലോമീറ്ററോളം റോഡുകളുണ്ട്, ടാർ ചെയ്ത പാതകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ശ്രീ കെ നായനാരുടെ സർക്കാരിന്റെ ഭരണകാലത്ത് ജനകീയ ആസൂത്രണം നടപ്പിലാക്കിയതിനു ശേഷമാണ് കേരളത്തിന്റെ ഉൾവഴികളിൽ ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെ ടാർ ചെയ്ത റോഡുകളായി വ്യാപകമായി മാറി. ആ രണ്ടര ലക്ഷം കിലോമീറ്റർ റോഡുകളിൽ മുപ്പതിനായിരം കിലോമീറ്റർ റോഡുകളാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ. കേരളത്തിലെ മൊത്തം റോഡുകളുടെ പത്തിലൊന്നോ ഒമ്പതിലൊന്നോ റോഡുകൾ മാത്രമേ പി ഡബ്ല്യു ഡി റോഡുകളുള്ളൂവെങ്കിലും കേരളത്തിൽ വീടുകളിൽ നിന്നും റോഡിലിറക്കുന്ന വാഹനങ്ങളിൽ എഴുപത് ശതമാനം വാഹനങ്ങളും ഉപയോഗിക്കുന്ന റോഡ് പൊതുമരാമത്ത് വകുപ്പ് റോഡാണ്. അതുകൊണ്ട് കേരളത്തിലെ മുപ്പതിനായിരത്തോളം വരുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിൽ അൻപത് ശതമാനം റോഡുകൾ, അതായത് പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ അഞ്ചു വർഷം കൊണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ളിൽ B M N B C റോഡുകളാക്കി മാറ്റണം എന്ന് ഞങ്ങൾ നിശ്ചയിക്കുകയാണ്. കേരളത്തിൽ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളാണ്, അതിലൊന്നാണ് കുറ്റ്യാടി. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു ഉദ്യോഗസ്ഥന് ചുമതല കൊടുത്തുകൊണ്ടൊരു പുതിയ സംവിധാനം കേരളത്തിൽ വന്നു. Constituency monitoring team. Executive engineer മുതൽ മുകളിലുള്ളവർ അതിന്റെ നോഡൽ ഓഫീസറായി തെരഞ്ഞെടുത്തു. നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ നൂറ്റി നാൽപ്പത് നോഡൽ ഓഫീസർമാർ. എല്ലാ മാസവും സി എം ടി അഥവാ constituency monitoring team M L A പങ്കെടുത്തിട്ടോ M L എയുടെ പ്രതിനിധി പങ്കെടുത്തിട്ടോ അല്ലാതെയോ ചേരും.
റോഡുകളെക്കുറിച്ചും പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തികളെക്കുറിച്ചും ഒക്കെ പരിശോധിച്ചു.
ചടങ്ങിൽ കെ പി കുഞ്ഞഹമ്മദ്കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കുന്നുമ്മൽ block panchayat president K P Chandri, Thodannur block panchayat president P M Leena, Velam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നയിമ കുളമുള്ളതിൽ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Surendran master, Velam ഗ്രാമപഞ്ചായത്ത് vice president P M Kumaran master, Kunnummal block panchayat member K C Mujeeb Rahman, Velam ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമ മലയിൽ, ആയഞ്ചേരി പഞ്ചായത്ത് മെമ്പർ ലിസ പുനയങ്കോട്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. പൊതുമരാമത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വി കെ ഹാഷിം സ്വാഗതവും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിതിൻ ലക്ഷ്മൺ നന്ദിയും പറഞ്ഞു. പൊക്ലാറത്ത് താഴെ മാണിക്കോത്ത് താഴെ പള്ളിയത്ത് റോഡിൽ മാണിക്കോത്ത് താഴെ പാലം മുതൽ പള്ളിയത്ത് വരെയുള്ള ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ദൂരം മൂന്ന് കോടി തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് B M and B C നിലവാരത്തിൽ നവീകരിച്ചത്. മാണിക്കോത്ത് താഴെ പാലത്തിന് സമീപത്തെ നൂറ്റി അൻപതോളം മീറ്റർ നീളത്തിൽ റോഡിന്റെ ഇരുവശത്തേക്കും ഇന്റർലോക്ക് പതിച്ച് കൈവരി സ്ഥാപിച്ച് പോയിന്റ് ഒരുക്കിയിട്ടുണ്ട്. ജിയോ ടെക്സ്റ്റൈൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ ഭാഗത്ത് റോഡിന്റെ സബ്ഗ്രേഡ് ഉറപ്പിച്ചത്. റോഡ് സുരക്ഷാ ബോർഡുകൾ, റോഡ് മാർക്കിംഗ് എന്നിവയും പൂർത്തീകരിച്ചിട്ടുണ്ട്.